السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. والنار حق أوجدت كالجنة فلا تمل لجاحد ذي جنة دار خلود للسعيد والشقي معذب منعم مهما بقي. അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങളുടെ കേന്ദ്രമായി സത്യവിശ്വാസികളായ സജ്ജനങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത സ്വർഗവും അള്ളാഹുവിന്റെ ശിക്ഷയുടെ കേന്ദ്രമായി സത്യനിഷേധികളായ ദുർജനങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത നരകവും മുമ്പ് തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവ രണ്ടും ലോകത്ത് നിലനിൽക്കുന്നുമുണ്ട്. ഫലാസിഫത്ത് സ്വർഗനരകങ്ങളുടെ ഉണ്മയെ തന്നെ നിഷേധിക്കുന്നവരാണ്. അതിനാൽ അവർ സത്യനിഷേധികളാണ്. എന്നാൽ ബിദ്അത്തുകാരായ മുഅ്തസിലിയാക്കളിൽ ചിലർ അഭിപ്രായപ്പെടുന്നത് ഖിയാമത്ത് നാളിൽ മാത്രമാണ് സ്വർഗനരകങ്ങൾ ഉണ്ടാവുക എന്നാണ്. ഇപ്പോൾ അവ രണ്ടും ഇല്ല എന്നും അവർ വിശ്വസിക്കുന്നു. അത് തികച്ചും തെറ്റാണ്. സ്വർഗവും നരകവും മനുഷ്യരുടെ ശാശ്വതമായ ഭവനങ്ങളാണ്. സത്യവിശ്വാസിയായി മരണം വരിച്ച വിജയികൾ സ്വർഗാനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് കാലാകാലം ജീവിക്കുന്നത് പോലെ സത്യനിഷേധിയും കാഫിറുമായി മരിച്ചുപോയ പരാജിതർ വിവിധങ്ങളായ ശിക്ഷകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നരകത്തിൽ ശാശ്വതമായി ജീവിക്കുന്നതാണ്. ഈ വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിമുൽ ലഖാനി റഹ്മത്തുള്ളാഹി അലൈഹി അടുത്ത വരികളിലൂടെ നമ്മോട് പറയുന്നത്. വന്നാറു ഹഖ്ഖുൻ ഊജിദത് കൽ ജന്ന ഫലാ തമിൽ ലിജാഹിദിൻ ദീ ജിന്ന. വന്നാറു ഹഖ്ഖുൻ, നരകം ഖുർആൻ, ഹദീസ്, ഇജ്മാ എന്നിവ കൊണ്ട് സ്ഥിരപ്പെട്ട സത്യമാകുന്നു. വിശുദ്ധ ഖുർആനിൽ നരകത്തെക്കുറിച്ച് 126 പ്രാവശ്യം അല്ലാഹു തആല പ്രതിപാദിച്ചിട്ടുണ്ട്. ഊജിദത്ത് ഇപ്പോൾ ലോകത്ത് എത്തിക്കപ്പെട്ട കാര്യവുമാണ്, അള്ളാഹു മുമ്പേ പടച്ചു വെച്ച വസ്തുവുമാകുന്നു. കൽ ജന്നത്തി, സ്വർഗത്തെ മുമ്പേ പടച്ചു വെച്ചതുപോലെ തന്നെ. സ്വർഗത്തെക്കുറിച്ച് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ 66 സ്ഥലങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഫലാ തമിൽ, അപ്പോൾ നീ ഒരിക്കലും തന്നെ ചാഞ്ഞു പോകരുത്, നീ ഒരിക്കലും ചെവി കൊടുക്കരുത്. ലിജാഹിദിൻ, ഇത് നിഷേധിക്കുന്നവരിലേക്ക്, ദീ ജിന്ന, ഭ്രാന്തന്മാരായി മാറിയ. ഖുർആന്, ഹദീസ്, ഇജ്മാ എന്നിവ കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു കാര്യത്തെ നിഷേധിക്കുക എന്നത് സ്വാഭാവിക ബുദ്ധി നിലനിൽക്കുന്ന ഒരാളിൽ നിന്നും ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യമാണ്. അതിനാൽ അവർ ഭ്രാന്തന്മാരാകുന്നു. സ്വർഗനരകങ്ങൾ എന്നത് വെറും സങ്കല്പങ്ങളാണെന്നും യഥാർത്ഥത്തിൽ ഒരിക്കലും അവ ഉണ്ടാവുകയില്ലെന്നും വാദിക്കുന്ന ഫലാസിഫത്തിന്റെയും നിലവിൽ സ്വർഗനരകങ്ങളില്ലെന്നും ഖിയാമത്ത് നാളിൽ അള്ളാഹു അതിനെ സൃഷ്ടിക്കുമെന്നും പറയുന്ന മുബ്തദിയുകളായ മുഅ്തസിലിയാക്കളുടെയും വാക്കുകളിലേക്ക് നീ ഒരിക്കലും ശ്രദ്ധ കൊടുക്കരുത്. ദാറാ ഖുലൂദിൻ ലിസ്സഈദി വശഖീ മുഅദ്ദബും മുനഅമും മഹ്മാ ബഖീ. ദാറാ ഖുലൂദിൻ, സ്വർഗവും നരകവും ശാശ്വതമായി നിലനിൽക്കുന്ന ശാശ്വതത്വത്തിന്റെ രണ്ട് ഭവനങ്ങളാകുന്നു. ലിസ്സഈദി, സ്വർഗം വിജയികൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്നു. വശഖീ, പരാജിതർക്ക് വേണ്ടിയും തയ്യാർ ചെയ്യപ്പെട്ട നരകം പരാജിതർക്ക് വേണ്ടി അല്ലാഹു തആല തയ്യാർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. മുഅദ്ദബുൻ, പരാജിതർ നരകത്തിൽ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മുനഅമുൻ, വിജയികളായ സത്യവിശ്വാസികൾ വിവിധങ്ങളായ അനുഗ്രഹങ്ങളും സുഖാസ്വാദനങ്ങളും നൽകപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മഹ്മാ ബഖീ, അവ അവശേഷിക്കുന്ന കാലത്തോളം, അതായത് കാലാകാലം സത്യവിശ്വാസികൾ സ്വർഗാനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നു, സത്യനിഷേധികൾ കാലാകാലം നരകശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന സ്വർഗപ്രവേശം കൊണ്ട് സൗഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു തആല നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.